നല്ലൊരു വീട് വെക്കണം ഞാൻ നോക്കിയിട്ട് ഫ്ലാറ്റോ സൗകര്യം നിങ്ങൾ രണ്ടുപേരുടെ അത്യാവശ്യം പൈസ ഇല്ലേ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കോ അതാകുമ്പോൾ ആ ലൈഫിൽ കൂടെ എൻജോയ് ചെയ്യാലോക്കുന്നുണ്ട് അച്ഛനെ പോലുള്ള ഉദ്യോഗസ്ഥരെയും പ്രൊഫഷണൽസിനെയും ഒന്ന് എന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കല്ലേ എനിക്ക് ആവശ്യത്തിനുള്ള പൈസ ഞാൻ സമ്പാദിക്കുന്നുണ്ട് പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു കൊന്തനായ മതി

െ പിന്നെ നിങ്ങളുടെ സ്വത്തിന്റെ പകുതി ബാർബിക് ചെയ്തോണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്റെ സ്വത്തെല്ലാം അവളുടെ പേരിൽ അങ് എഴുതി കൊടുക്കാൻ ശരിക്കും പറഞ്ഞാ എന്റെ സിഷ്ടും അമ്മയും നോക്കി ഹാപ്പി ആയിട്ടിരിക്കണോണ്ടാക്കുന്നുണ്ടല്ലോന്ന് കരുതി എല്ലാത്തിനും അങ്ങനെ കൊടുക്കരുത് എന്റെ അനുഭവം തന്നെ വെച്ച് പറയാ അവകാശങ്ങളെ നമ്മൾ വാങ്ങണം എന്തിനാ ഈ ഈ കൊറച്ചാള് മുമ്പേ ഞാൻ കുറച്ച് ചങ്ങോട്ട് ചെയ്തിരുന്നു ഇന്നലെ എല്ലാവർക്കും കൂടെ ഒരേ നിർബന്ധം അത് എൻ്റെ പേരില് തന്നെ തിരിച്ചെത്താം ഞാൻ പറഞ്ഞു പേരിലൊക്കെ എന്തിരിക്കുന്നു പറഞ്ഞു ശരിയെന്നാ ഞാൻ നല്ല മനുഷ്യൻ കിട്ടി െ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവളെ പോലെ അമേരിക്കയിൽ എത്തിയെ അമേരിക്കയിലല്ലട നിന്റെ ഈ പഠിത്തം വെച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും ഡിഗ്രി എത്ര വർഷം കൊണ്ടാ ഏ ഒന്നോ രണ്ടോ അല്ല ആറ് വർഷം നീ ഒരു കാര്യം ചെയ് ഈ പെട്ടിയൊക്കെ എടുത്ത് കാറി കൊണ്ടുപോയി നിന്നെ കൊണ്ട് അതേ പറ്റൂ മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ പോയി അച്ഛൻ ഇത് എന്താച്ചാ അവനൊരു തമാശ പറഞ്ഞല്ലേ നിങ്ങൾ അധികാരി അധികാരപ്പിടിച്ച് നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ പെരുമാറ്റം ശരിയല്ലേ പാവഞ്ചാട്ട് ഒരാ

ഹലോ സമയായി ഇറങ്ങണ്ടേ ഇതുവരെ വിട്ടില്ലേ ബിനു ഏട്ടാ അച്ഛൻ്റെ സ്വഭാവം അറിയില്ലേ ബിനു ഏറ്റെന് വാ എന്നാൽ റെസ്റ്റ് എടുക്ക ഞങ്ങളിറങ്ങട്ടെ

ശരിക്കും ചേട്ടന് ഇഷ്ടമായിരുന്നു ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ <laughs> <laughs> ോ എന്നാ കണ്ടുപിടിച്ചത്രിത്രം അറിയണോ രണ്ടാം ലോകമഹായുദ്ധം അന്ന് ചത്തു അവര് തോൽവി സംബന്ധിച്ച് ഒപ്പിട്ട് കൊടുത്ത ഏത് പേരെ ഉണ്ടാ അതും തർക്കിക്കണേ പാർക്കർ തന്നെയാണ് ഷീഫേഴ്സിനെ ആ ശരി പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത് എന്ത് പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞതെന്ന് പാർക്കറാണെന്ന് ഞാൻ നിനക്കെന്താ പ്രശ്നം പ്രശ്നം പറഞ്ഞാൽ അച്ഛനെന്താ അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ മത്സരം നടന്നിട്ടുണ്ടോ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛനീ പറ ഞാൻ നിന്റെ പോലെ അടിസ്ഥാനം ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളല്ലേ അല്ലാതെ ഒന്നിനും കൊള്ളാത്തൊരു അല്ല ഒന്നിനും കൊള്ളാത്തവൻ ഞാൻ കൊള്ളാം നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ഐസ്യൂലി വെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റും എന്നിട്ട് അതിലൊരു മകൾ ഉണ്ടാകുന്നു

കൊള്ളാം ടീച്ചറും കൊള്ളാം തകൽസീതാരും കൊള്ളാം മകൻ വെന്തളിഞ്ഞ് ചാകം കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം